ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിലും ഓണാഘോഷ പരിപാടികൾ നടത്തി. ആടിയും പാടിയും കളിച്ചും ചിരിച്ചും ജീവനക്കാരും നഗരസഭയിലെ മറ്റ് കൗൺസിലർമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഓണാഘോഷം ഒരു ഉത്സവമാക്കി മാറ്റി. നഗരസഭയിലെ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ, ഹരിത കർമ്മസേന, സാനിറ്റേഷൻ തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ്, കൃഷിഭവൻ ജീവനക്കാർ, ഫയർഫോഴ്സ് ജീവനക്കാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുമുള്ള 500-ഓളം പേരാണ് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീർ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, യു.കെ. ബിന്ദു, സൈജി ടീച്ചർ, സ്കറിയ കിനാംതോപ്പിൽ, കൗൺസിലർമാരായ ഷെർലി ടീച്ചർ എന്നിവർ ഓണാശംസകൾ നേർന്നു. അംഗൻവാടി ടീച്ചേഴ്സ്, ആശാ വർക്കർമാർ, ഹരിത കർമ്മസേനാ അംഗങ്ങൾ, സിഡിഎസ് അംഗങ്ങൾ, സാനിറ്റേഷൻ തൊഴിലാളികൾ എന്നിവർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് ജീവനക്കാരുടെ ഗാനമേളയും വിവിധ കലാപരിപാടികളും മത്സരങ്ങളും അരങ്ങേറി.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.